എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ പയ്യന്നൂർ കൊറ്റി റെയിൽവേ മേൽപ്പാലത്തിന്റെ മുന്നിലാണുള്ളത്. ഇവിടുത്തെ ഒരു വിഷയം, അപകടം നടന്ന ഉടനെ തന്നെ PachaVelicham പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചിരുന്നു. ഒന്നിലേറെ വാർത്തകൾ ചെയ്തിരുന്നു, ഒരു വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ തന്നെ പിന്നെ മറ്റുള്ള രീതിയിലുള്ള ഫോട്ടോ വെച്ചുള്ള വാർത്തകളൊക്കെ PachaVelicham നൽകിയിരുന്നു. ഏകദേശം ഒരു മാസത്തോളമായി നമ്മുടെ നേവൽ അക്കാദമിയിലേക്ക് പോകുന്ന വാഹനം രാത്രിയിൽ, വലിയ വാഹനമാണ്, ആ വാഹനം അടിച്ചിട്ട് നമ്മുടെ കൊച്ചി മേൽപ്പാലത്തിന്റെ കൈവരി തകർന്നു. അത് അപകടകരമായ അവസ്ഥയിലാണ് ഉള്ളത് എന്ന് PachaVelicham വാർത്തയായിട്ട് നൽകിയിരുന്നു. അതിന് നല്ല പ്രതികരണമാണ് ഉണ്ടായത്. കണ്ടില്ലേ നിങ്ങൾ ഇപ്പോഴും കാണുക, ദാ ഈ കയറൊക്കെ വെച്ച് കെട്ടിയിട്ടാണുള്ളത്. ഈ സ്ട്രീറ്റ് ലൈറ്റ് ആണ് ഇവിടുത്തെ ഈ പാലത്തിന് മുകളിലുള്ള സ്ട്രീറ്റ് ലൈറ്റ് ആണ്. അത് അങ്ങോട്ടേക്ക് ചാഞ്ഞിട്ടാണുള്ളത്. ഇത് കയറ് വെച്ച് കെട്ടിയിട്ടാണുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്ര അപകടകരമാണ്. ഇതിന് തൊട്ട് താഴെ ഉള്ള റോഡുണ്ട്. ഇത് പൊളിഞ്ഞു പോകുന്ന പറയാൻ കഴിയില്ല. തൊട്ട് താഴെ റോഡുണ്ട്. ഇതിലൂടെ കവ്വായിലേക്ക് ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന റോഡാണ്. അങ്ങനെയുള്ള ഒരു റോഡ് താഴെയുണ്ട്. ഈ മേൽപ്പാലം അപകടകരമായ ഒരു അവസ്ഥയിലാണ് ഈ കൈവരി ഉള്ളത് എന്ന കാര്യം നമ്മൾ വാർത്ത ഇത് കാണുന്ന ആർക്കും ബോധ്യപ്പെടും. ഇത് ആരാണോ കാണുന്നത് അവർക്ക് ഒറ്റ കാഴ്ചയിൽ ബോധ്യപ്പെടുന്നതാണ്. ഇത് തികച്ചും അപകടകരമായ ഒരു അവസ്ഥയിലാണ് ഈ പാലത്തിന്റെ കൈവരിയുള്ളത്. അങ്ങനെയുള്ള കൈവരിയാണ് മരക്കഷ്ണം, അതുപോലെ തന്നെ നമ്മൾ തൽക്കാലം ലൊട്ടിലൊടുക്ക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തുണി, മരക്കഷ്ണം ഇതൊക്കെ ഉപയോഗിച്ചിട്ട് കൊണ്ടാണ് ഇത് കെട്ടിയിട്ടുള്ളത്. കണ്ടു നിങ്ങളിതാ, ഇതെല്ലാം പൊട്ടി തകർന്നിട്ടാണുള്ളത്. നിങ്ങളിത് കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ അധികൃതർ എത്രത്തോളം ഉദാസീനരാണ് നമ്മുടെ പൊതുസമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് എന്ന കാര്യം അവർ നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണിത്. നിങ്ങളിത് കാണണം. കണ്ടില്ലേ നിങ്ങൾ, ഇതെല്ലാം പൊട്ടി തകർന്നിട്ടാണ്. ഈ പൊട്ടി തകർന്ന ഈ സംവിധാനം ഇവർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ മരക്കഷ്ണം, അതുപോലെ തന്നെ ഈ നമ്മൾ തൽക്കാലം പിന്നെ ഇതൊക്കെ അപകടപ്പെട്ട് കഴിഞ്ഞാൽ ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇത് കെട്ടിവെക്കുക. അതുപോലെ തന്നെ കയർ ഉപയോഗിച്ചിട്ട് ചാഞ്ഞ് തകർന്ന് ചാഞ്ഞിട്ടുള്ള, നിങ്ങളിത് കാണണം, തകർന്ന് ചാഞ്ഞിട്ടുള്ള ഈ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടല്ലോ ഇവിടെ, അത് പിന്നെ കയർ ഉപയോഗിച്ച് കെട്ടിവെക്കുക. ഇത് മൊത്തത്തിൽ കണ്ടില്ലേ നിങ്ങളിതാ, ഇത് മൊത്തത്തിൽ തകർത്തിട്ടാണുള്ളത്. ഇത് തൊട്ടാ വീഴും. നിങ്ങളിത് കാണാൻ വേണ്ടിയിട്ടാണ് എത്രത്തോളം നമ്മുടെ അധികൃതർ എത്രത്തോളം പിന്നെ പിന്നെ ഉദാസീനരാണ് നമ്മുടെ പൊതുസമൂഹത്തിന്റെ പിന്നെ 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 സുരക്ഷയ്ക്ക് എന്ന കാര്യം നമ്മൾ കാണാതിരിക്കാൻ വേണ്ടി പാടില്ല.
ഇത് എത്രത്തോളം അപകടകരമാണ്. നമ്മൾ അപകടം സംഭവിച്ചിട്ട് ഉയർന്ന് പ്രവർത്തിച്ചത് കൊണ്ട് എന്താണ് കാര്യം? നമ്മളിത് ആലോചിക്കേണ്ട കാര്യമല്ലേ? ഇതിലെ കൂടെ നിരന്തരമായിട്ട് വാഹനങ്ങൾ പോകുന്നു, അതുപോലെ തന്നെ ജെർക്കാവുന്നു. ഇവിടെ തന്നെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അത്രത്തോളം ജെർക്കാവ്, നിരന്തരമായിട്ട് വാഹനം പോകുന്നു. വലിയൊരു കാറ്റ് വന്നാല് നമുക്കറിയാലോ, നല്ല കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ, മഴക്കാലത്ത് കാറ്റൊക്കെ വന്നു കഴിഞ്ഞാല് ഉണ്ടാവുന്നൊരു സാഹചര്യമുണ്ടല്ലോ. ഇത് പൊട്ടിത്തകർന്നതാണ്. ഇതിന്റെ താഴെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന്റെ താഴെ പിന്നെ ഉള്ള ആളുകൾ അതിലൂടെ യാത്ര ചെയ്യുന്നത് അങ്ങേറ്റ അപകടകരമാണ്. കവ്വായിലെ ജനങ്ങൾ ഉയർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറാവണം. ഒരുപാട് ആൾക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. നിരവധി ആളുകൾ കവ്വായി ഭാഗത്ത് പിന്നെ ജീവിക്കുന്നുണ്ട്. അവർക്ക് പയ്യന്നൂർ ടൗണുമായി ബന്ധപ്പെടാനുള്ള ഒരു റോഡാണ് ഇതിന് തൊട്ട് താഴെയുള്ളത്. നിങ്ങൾ കാണുന്നുണ്ടാവും തൊട്ട് താഴെയുള്ള റോഡ്. ഇതിലൂടെ ടൂ വീലറിലും അതുപോലെ തന്നെ കാറിലും മറ്റു വാഹനങ്ങളിലൊക്കെ ആൾക്കാർ പോകുന്നതാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇത് വലിയ രീതിയിലുള്ള അപകടത്തിന് കാരണമാകുന്ന ഒരു സംവിധാനമായിട്ട് മാറും. ഇത് കണ്ടോ നിങ്ങൾ? എനിക്കിത് എന്താണ് പറയേണ്ടത്? നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്താണ് പറയേണ്ടത്? ഇതൊക്കെ പൊട്ടി തകർന്ന് ഇങ്ങനെ ചാഞ്ഞിട്ടാണുള്ളത്. ഇതിന് കംപ്ലീറ്റ് നിങ്ങൾ ഓർക്കു പറഞ്ഞാല് ഒരു കാറ്റ്, നല്ലൊരു കാറ്റ് അടിച്ചാല് ഇത് തകർന്നു പോകും. കൂടാതെ നിരന്തരമായിട്ട് ഇതിലൂടെ വാഹനം പോവുകയാണ്. നിരന്തരമായിട്ട് വാഹനങ്ങൾ, പിന്നെ വലിയ വാഹനങ്ങളടക്കം പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഒരു ജർക്ക് ഉണ്ടാവും. ആ ജർക്ക് തന്നെ ഇതിന് വലിയ രീതിയിലുള്ള അപകടമാണ് ഉണ്ടാക്കുക എന്ന കാര്യം നമ്മൾക്ക് ബോധ്യമുണ്ടാവണമെന്നാണ് പറയാനുള്ളത്. ഇത് നമ്മൾ പറയേണ്ടത് പറഞ്ഞു. വാർത്തകളല്ലാണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നമ്മുടെ ജനങ്ങൾ പ്രതികരിക്കാൻ വേണ്ടി, അധികൃതർക്ക് നാണവുമാനും ഉളുപ്പെന്ന് പറഞ്ഞാൽ ഇവർക്കൊന്നും ഇല്ല എന്ന കാര്യം നമ്മൾ ബോധ്യപ്പെടുക. ഇതിന്റെ ഉത്തരവാദിത്തം വഹിക്കേണ്ട ഇത് റെയിൽവേയും അതുപോലെ തന്നെ നമ്മുടെ നഗരസഭയും ഈ വിഷയത്തിൽ പിന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇടപെടാൻ വേണ്ടി തയ്യാറാവണം. അതിന് തൊട്ട് താഴെ ഇവർ ടോളൊക്കെ പിരിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഇതൊക്കെ പിരിക്കുന്നത് എന്ന കാര്യവും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. ആ ടോൾ പിരിവ് തന്നെ ഒരു ശരിയായ രീതിയിലല്ല എന്ന കാര്യം നമ്മൾക്കറിയാം. തോന്നുമ്പം പിരിക്കും, കൊടുത്ത ചിലവർ കൊടുക്കും, ചിലവർ കൊടുക്കില്ല. അങ്ങനെയുള്ള ഒരു സംവിധാനവും നിലവിലുണ്ട് എന്ന കാര്യവും നമ്മൾ മറന്നു പോകാൻ വേണ്ടി പാടില്ല. ഈ വിഷയം ഗൗരവത്തോടു കൂടി കാണാൻ വേണ്ടി ബന്ധപ്പെട്ടവർ തയ്യാറാവണം. അപകടം വന്നിട്ട് ഉണർന്ന് പ്രവർത്തിച്ച് പിന്നെ കണ്ണീരൊപ്പാനൊക്കെ വരുന്ന ഒരു കാഴ്ച നമ്മളെ അത് ഒരിക്കലും ഒരു ജനാധിപത്യ സമൂഹത്തിന് ഗുണകരമല്ല എന്നാണ് പച്ചവെളിച്ചത്തിന് പറയാനുള്ളത്. പച്ചവെളിച്ചത്തിന് വേണ്ടി രാജീവൻ പച്ച.